വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery മണ്ഡലം 20-ാം ഡിവിഷനിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും SSLC, +2 വിജയികൾക്ക് ആദരവും നൽകി. wadakkanchery block Congress president P G Jayadeep ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മണ്ഡലം 20-ാം ഡിവിഷനിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമവും SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഫ്രാൻസിൽ നടന്ന can film ഫെസ്റ്റിവലിൽ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് നേടിയ ഹംദാൻ മെഹബൂബിനെ ആദരിക്കുകയും ചെയ്തു. wadakkanchery block Congress president P G Jayadeep കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 1885-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിച്ചു, സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും 1915-ലെ ജനുവരി മാസം 9-ാം തീയതിയാണ് മഹാത്മാഗാന്ധി ഇന്ത്യയിലേക്ക് വരുന്നത്. അതിനുശേഷം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരു വലിയ മുന്നേറ്റം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ അത്യധ്വാനവും പ്രവർത്തനത്തിന്റെ മികവും ആളുകളെ കൂട്ടിച്ചേർക്കാൻ, തുന്നി ചേർക്കാനുള്ള ആ ശേഷിയും തന്നെയാണ് നമുക്ക് ഇന്ന് നമ്മൾ കാണുന്ന ഈ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. നമുക്കറിയാം, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ബാരിസ്റ്ററായി ജോലി ചെയ്യുകയും അതിനുശേഷം ദക്ഷിണാഫ്രിക്കയിൽ പോയി ഒട്ടേറെ സമരപ്രവർത്തനങ്ങൾക്ക്, അവിടുത്തെ വർണ്ണ വിവേചനത്തിനോടനുബന്ധിച്ചുള്ള ഒട്ടേറെ സമരങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അതിനുശേഷമാണ് അദ്ദേഹം ഇവിടെ ഇന്ത്യയിലേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ ഇവിടുത്തെ ഇന്ത്യയിലെ ആദ്യമായിട്ടുള്ള അദ്ദേഹം കർഷകരുടെ
ബൂത്ത് പ്രസിഡന്റ് അസി ആദത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യ അതിഥിയായി. മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ്, കോൺഗ്രസ് നേതാക്കളായ സി എ ശങ്കരൻകുട്ടി, ഹൈദർ കോയ, മുൻ പഞ്ചായത്ത് president Sindhu Subramanian, councillor Bushra Rasheed, K K Abubakar, K M Muhammad, K A Vapputty, Gopalakrishnan, Jayan Mangalam, advocate Mani C Jacob, C P Roy എന്നിവർ സംസാരിച്ചു. വാർഡിലെ സജീവ പ്രവർത്തകരായ അനൂപ് V A, Shamsuddin, Kunjutty K A, Unnikrishnan, Prabhakaran, Santhosh P K, Santhosh Enkakkad, Suresh Kunnathully, Usman K M, Ashiq C I, Abdul Rahman A Y, Azeez, Sulaiman Marathukunnu, Sally Paruthipra എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Ottupara.
You are watching VCV News.